എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഇതേ വിഷയമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. ചില സാങ്കേതിക പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തതായിരുന്നു. അതേ വിഷയങ്ങളോട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ 24 ന്യൂസിലെ ഒരു വീഡിയോ കണ്ടു. SKN അഗതി മന്ദിരത്തിൽ താമസിക്കുന്ന നമ്മുടെ വെഞ്ഞാറമൂടിലെ വീരപുത്രനായ അഫാന്റെ ഉമ്മയെയും ഉപ്പയെയും സന്ദർശിക്കുന്നൊരു വീഡിയോ അല്ലേ? ആ വീഡിയോ അവരെ സന്ദർശിച്ചതിലോ ഇന്റർവ്യൂ നടത്തിയതിലോ ഒന്നും ഒരു വിഷമവുമില്ല. അത് ചെയ്യേണ്ടത് തന്നെയാണ്, ചേർത്ത് പിടിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ അവിടെ വെച്ചിട്ട് SKN അവർക്കൊരു ഓഫർ നൽകുന്നുണ്ട്. നിങ്ങൾക്കിനി പഴയ വീട്ടിൽ താമസിക്കാൻ പറ്റൂലല്ലോ, ഇനി അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കൊരു വീട് വെച്ച് തരുന്നുണ്ട്. 24-ന്റെ ഒരു സ്ഥിരം പ്രേക്ഷകർ എന്ന നിലക്കും SKN അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു പ്രേക്ഷകർ എന്ന നിലക്കും എനിക്കെന്തോ SKN ഈ തീരുമാനത്തോട് ഒട്ടും യോജിക്കാൻ തോന്നിയില്ല. നിങ്ങൾക്ക് എങ്ങനെയെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കിന്നും ഈ നിമിഷത്തിലും അതിനോട് സമരസപ്പെടാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം ഈ ഉമ്മ ആണ് ഈ മകനെ ഇത്രത്തോളം എത്തിച്ചിട്ടുള്ളത്. ഇവർക്ക് എന്തിനാണൊരു വീടൊരുക്കി കൊടുക്കേണ്ട ആവശ്യകത SKN ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. SKN എന്ന വ്യക്തിക്കും അവരുടെ ചാനലിനും തികച്ചും വ്യക്തിപരമായി എടുക്കാവുന്ന തീരുമാനമാണത്. അത് നമുക്ക് കൈകടത്താനൊരു അവകാശമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. SKN കുട്ടിക്കാലം മുതൽ, അതായത് നമ്മൾ തമ്മിൽ എന്നുള്ള പ്രോഗ്രാം മുതലാണ് ഞാൻ അദ്ദേഹത്തിന്റെ പ്രോഗ്രാമുകൾ സ്ഥിരം കാണാൻ തുടങ്ങിയത്. അന്ന് സ്കൂൾ തലത്തിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു ഞാൻ. അന്ന് മുതൽ ഇന്ന് വരെ, ഇന്നത്തെ നിമിഷം വരെ അദ്ദേഹത്തോട് വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും ഒക്കെ തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രോഗ്രാമുകളും നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ 24 ന്യൂസ് തന്നെ ആദ്യം വാർത്ത കാണാൻ തുറന്നു വെക്കുന്നൊരു പ്രേക്ഷകർ എന്ന നിലയിൽ അങ്ങേയറ്റം വിഷമമുണ്ട് SKN ഈ ഒരു പ്രവൃത്തിയിൽ. അത് തങ്ങൾക്കതിനുള്ള സതുദ്ദേശം മറ്റെന്തെങ്കിലും ആയിരിക്കാം, അതെനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇതിനേക്കാളും അർഹതയുള്ള എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിൽ ഈ ഒരു വീട് കിട്ടാൻ വേണ്ടി അവകാശപ്പെട്ടവരുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർ പെട്ടെന്നൊരു രോഗം കൊണ്ട് കടക്കണിയിലായതോ അല്ലെങ്കിൽ മക്കളെ വിദ്യാഭ്യാസം കൊണ്ടോ മറ്റെന്തെങ്കിലും പിന്നെ ന്യായീകരിക്കാവുന്ന കാരണങ്ങൾ കൊണ്ടല്ല അവർ ഇന്ന് ഈ അവസ്ഥയിലെത്തിയിട്ടുള്ളത്. അവർ വളരെ ധൈര്യമായി വളരെ ദാരിദ്ര്യം പിടിച്ച അവസ്ഥയിൽ നിന്ന് വിവാഹത്തോടു കൂടി നല്ല മെച്ചപ്പെട്ട ജീവിത രീതിയിലേക്ക് എത്തുകയും ആ ഒരു അവസ്ഥയിൽ ദീർഘകാലം ജീവിക്കുന്നതിനിടയിലാണ് ഭർത്താവിന് ജോലി നഷ്ടപ്പെടുകയും അവരുടെ സാമ്പത്തിക ശേഷി വളരെ മോശം ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്തത്. ഈ സമയത്ത് തന്റെ കുടുംബത്തിൽ വരവിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കാതെ വരവിനപ്പുറത്തേക്ക് കടത്തിന് മുകളിൽ കടം വാങ്ങി ജീവിതം ആർഭാടപൂർവമാക്കിയിട്ട് മകനെ ആ വഴിയിലൂടെ നിയന്ത്രണമില്ലാതെ വളർത്തിക്കൊണ്ടുവന്നിട്ട് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചിട്ട് അവർ ഈ ഇന്നത്തെ അവസ്ഥ എരന്ന് വാങ്ങിയതാണ്. അവരെ മാത്രം ദൈവം ബാക്കി വെച്ചത് അവർക്ക് തിരിച്ചറിവുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇന്നലത്തെ SKNൻ്റെ വീഡിയോയിൽ വരെ അവരെന്താ പറയുന്നത്? എന്റെ ചെറിയ മകൻ എനിക്ക് നഷ്ടമായി, അവൻ മരിച്ചുപോയി, എനിക്കിനി ഒരു മകനേ ഉള്ളൂ, അവനെങ്കിലും എനിക്ക് ഇറക്കിക്കൊണ്ടാന്ന് പറഞ്ഞാൽ കരയണത്. സാധാരണ നമ്മൾ ഒരു അമ്മ കരയുന്നത് കണ്ടാൽ നമ്മളെ മനസ്സങ്ങോട്ട് അലിയും അല്ലേ? എല്ലാവരും മനസ്സും അലിയും. ഒരു സാധാരണക്കാർ ആര് കരയുന്നത് കണ്ടു കഴിഞ്ഞാലും നമ്മളെ ഉള്ളൊന്ന് അലിയും. പക്ഷേ ഇന്നലെ ഇവർ കരയുന്ന സമയത്ത് എനിക്ക് തോന്നുന്നില്ല ആർക്കും ഇവരുടെ അനുഭാവം, അനുകമ്പ, സ്നേഹമൊന്നും തോന്നിയിട്ടുണ്ടാവാൻ. ഇതവർ ചോദിച്ചു വാങ്ങിയ അവസ്ഥയാണ് എന്നുള്ളതാണ്.
ഈ മകനെ തിരുത്തേണ്ട സമയത്തൊന്നും തിരുത്താതെ അവൻ്റെ ആർഭാടത്തിനനുസരിച്ച് അവനെ വളർത്തിക്കൊണ്ടുവന്നിട്ട് കൊക്കിലൊതുങ്ങാത്ത മുഴുവൻ നേടിക്കൊടുത്ത് അവനെ ശീലിപ്പിച്ച് കൊണ്ടുവന്നിട്ട് അവസാനം നിലക്കക്കള്ളിയില്ലാത്ത സമയത്ത് മകനും അമ്മയും മക്കളും കൂടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ മൊഴിയിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇവൻ അവൻ്റെ അനിയനുമായി ചേർന്ന് ആത്മഹത്യ ചെയ്യുന്ന വീഡിയോകൾ കാണാറുണ്ടായിരുന്നു എന്ന്. ഒരമ്മ എന്ന നിലക്ക് അത് വിലക്കേണ്ടതല്ലേ? ഒരു 13-കാരനെ ഇത്തരം വീഡിയോകൾ കാണിച്ച് പ്രലോഭിപ്പിക്കുന്ന സമയത്ത് ഒരമ്മ എന്ന നിലയിൽ ഈ മകനെ തിരുത്താനോ അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ ഇണയോടെങ്കിലും പറയാനുള്ളൊരു മനസ്സവർക്കുണ്ടായില്ല. മകൻ ചെയ്ത എല്ലാ കുരുത്തക്കേടുകളും അവർ മറച്ചു വെച്ചു. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ഭർത്താവിൽ നിന്നും കുടുംബത്തിൽ നിന്നും മറച്ചു വെച്ചു. എന്നിട്ട് കുടുംബക്കാർക്കിടയിലും ഭർത്താവിനിടയിലും മകനൊരു സൽപുത്രനായിട്ട് ഒരു പുണ്യാളനായി ഇങ്ങനെ നിലനിർത്തി. ഇപ്പം എന്താ സംഭവിച്ചത്? ഇവരിപ്പോഴും ഈ മൊഴി തുറന്നു പറയുന്നതിലൂടെ മകനെ വിധിക്ക് വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക നിയമത്തിന് വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നത് ഇപ്പോഴും അവർ പറയുന്നത് എന്ത് സാഹചര്യം കൊണ്ടാണ് അഫാൻ ഈ കൊല ചെയ്തു എന്നുള്ളതാണ്. തലേ ദിവസം ബന്ധുക്കളോട് 50,000 കടം ചോദിച്ചു. കടം ചോദിച്ചാലൊക്കെ നമുക്ക് കടെടുത്ത് തരുമോ? അങ്ങനൊരു അനുഭവം ഉണ്ടോ? നമ്മളൊരു 500 ചോദിച്ചാൽ ചിലപ്പോൾ പലരും എന്താ പറയുക, ഇല്ലട്ടോ എന്നാ പറയുക. ചോദിക്കുന്നവരെല്ലാം നമുക്ക് പണം തോന്നുമ്പോൾ തോന്നുമ്പോൾ എടുത്തു തരാൻ അവരെന്താണ് മരത്തുമെന്ന് പറിക്കുന്നതാണ് പൈസ? വാങ്ങിയതൊക്കെ തിരിച്ചു കൊടുത്തെങ്കിലല്ലേ പിന്നെ അവർ നമുക്ക് തരുള്ളൂ. ഈ ഒരു ബോധ്യമുണ്ടാവാതെ ചോദിച്ചപ്പം കൊടുത്തില്ല, പകരം കളിയാക്കി പരിഹസിച്ചു. ഇല്ലാത്തവൻ ഉള്ളവനെ പോലെ ജീവിക്കുമ്പോൾ ചുറ്റും ഇങ്ങനെ പരിഹാസങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ വരുമാനത്തിൽ കവിഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ കടക്കണേ മുട്ടുമ്പോൾ ചോദിക്കുന്ന നമ്മളെ നോക്കി പരിഹസിക്കും. നമ്മൾ കഞ്ഞിക്ക് വകയില്ലാത്തതുകൊണ്ട് ഒരു നാഴി അരി വാങ്ങാനും ചമ്മന്തി പൊടിക്കാനും അല്ലല്ലോ പണം വാങ്ങുന്നത്. കുട്ടികളെ ഫീസ് അടക്കാനോ കുട്ടികളെ പഠിപ്പിക്കാനോ അല്ല പണം വാങ്ങുന്നത്. ആർഭാടപൂർവ്വം ജീവിക്കാൻ ലക്ഷങ്ങൾ കടം വാങ്ങുകയാണ്. ഈ സമയത്ത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ പരിഹസിക്കും. ആ പരിഹാസം കൂടി മറികടക്കാനുള്ള ആർജവമാണ്, അതിനുള്ള മാനസിക ശക്തിയാണ് നമ്മൾ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. നമ്മൾ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും 1000 രൂപക്ക് സാധനം വാങ്ങാൻ നമ്മളെ പൈസ കയ്യിലുണ്ടെങ്കിലും ചില ദിവസമൊക്കെ കഞ്ഞിയും ചമ്മന്തിയും കൊടുത്ത് നമ്മൾ ശീലാക്കുക. ഇല്ലാത്ത സമയത്ത് നമ്മളെ മക്കൾ ജീവിക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ? ഇത് ജയിലിൽ ചെന്നിട്ട് ചോദിക്കണത് ചിക്കനും മട്ടനും ബീഫും പൊറാട്ടയും ഒക്കെയാണ്. ഇവരെ നിത്യജീവിതത്തിലെ ഭാഗമാണിത്. ഇത്രത്തോളം കടമുണ്ടെന്നുള്ള പിതാവിന് തന്നെ അറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം 1000 5000 ഒക്കെ ആണെങ്കിൽ നമ്മൾ പെണ്ണുങ്ങൾ വിചാരിച്ചാൽ വിചാരിക്കും മാനേജ് ചെയ്യാൻ പറ്റും അല്ലേ? കാരണം നമ്മളെ ഭർത്താവിൻ്റെ അടുത്ത് വരുമാനം കിട്ടുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റും. ലക്ഷങ്ങൾ കടം വാങ്ങിയിട്ട് വരുമാനം ഇല്ലാത്ത നമ്മളെങ്ങനെ അത് തീർക്കും? നമ്മളെ ഭർത്താവ് അറിയാതെ ഇത്രയും കടബാധ്യത ഉണ്ടാക്കിയിട്ട് നമുക്കത് വിറ്റ് കടം തീർക്കാനുള്ള സാഹചര്യം ഉണ്ടാവുമോ? പിന്നെ നമ്മളത് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ കെണിയിലേക്ക് നമ്മൾ നമ്മളെ മക്കളും പോയിക്കൊണ്ടിരിക്കുന്നത്?
എന്നിട്ട് എവർക്ക് പോയിട്ടാണ് വീട് വെച്ച് കൊടുക്കുന്നത് SKN? ഇത് വല്ലാത്തൊരു ഗതികെട്ട വീട് വെച്ച് കൊടുക്കലായിപ്പോയി. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് സഹായ ഹസ്തങ്ങൾ ചൊരിഞ്ഞ ടീമാണ് SKNും 24 ടീമും. നമ്മൾ പ്രളയമുള്ള സമയത്തും നമ്മളെ നാട്ടിൽ എന്ത് ദുരിതം സംഭവിക്കുന്ന സമയത്തും മുന്നിലിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു ചാനലാണ്, എൻ്റെ പ്രവർത്തകരാണ് 24ഉം ടീമും. അതുകൊണ്ട് തന്നെ SKN കുട്ടിക്കാലത്തെ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ 24 എന്നൊരു ചാനൽ രൂപം കൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ ആ ചാനലിലാണ് നമ്മൾ വാർത്തകൾ കാണാൻ ആഗ്രഹിക്കുന്നത്, SKNനെ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നതൊക്കെ ആ SKNാണ്. എന്തുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിന് അതിൻ്റേതായ ഒരു ന്യായീകരണ വശം ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്തോ അതിനോട് പൊരുത്തപ്പെടാൻ നമുക്കാവുന്നില്ല. അവർക്ക് ഈ വീടിന് അർഹത ഉണ്ടോ? ഒന്നും കൂടെ ആലോചിക്കേണ്ട വസ്തുതയാണത്. എന്ത് സന്ദേശമാണ് ഈ വീട് ഒരുക്കി കൊടുക്കുന്നതിൽ കൂടെ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്ത് കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാലും മക്കളെന്ത് തെറ്റ് ചെയ്താലും അച്ഛനും അമ്മയും സംരക്ഷിക്കാൻ ഞങ്ങൾ ഈ സമൂഹം നിങ്ങൾക്ക് കൂടെ ഉണ്ടാകും എന്ന് പറയുകയാണോ? സംഭവം ശരിയാണ്, ആ മാതാപിതാക്കൾ അങ്ങേയറ്റം അരക്ഷിതാവസ്ഥയിലാണ്. സമൂഹം മുഴുവൻ അവർ ഒറ്റപ്പെടുത്തി, ബന്ധുക്കളെല്ലാം കൈയൊഴിഞ്ഞു, മുന്നോട്ട് ജീവിക്കാൻ യാതൊരു മാർഗവുമില്ല. പക്ഷേ ഈ കേസ് എവിടെ എത്തിയിട്ടില്ല. അഫാനാണ് ഈ കൊലപ്പെടുത്തിയതെന്ന് അഫാൻ പറഞ്ഞ മൊഴിയാണ്. അതിലേക്ക് സാക്ഷ്യം പറയേണ്ട, അല്ലെങ്കിൽ അതിനോട് ഉറപ്പിച്ചൊരു മൊഴി കൊടുക്കേണ്ട ഷെമി ഇപ്പോഴും കയ്യാലെ പുറത്തെ തേങ്ങ പോലെ ഇരിക്കുകയാണ്. അങ്ങോട്ടുമല്ല ഇങ്ങോട്ടുമല്ല. ഈ മൊഴി പറഞ്ഞപ്പോൾ അവൻ എന്താ ചെയ്തത്? ബന്ധുക്കളോട് 50,000 രൂപ ചോദിച്ചു, തലേ ദിവസം ചോദിച്ചു, അവർ കൈയൊഴിഞ്ഞു, അവർ പരിഹസിച്ചു. പിറ്റേന്ന് രാവിലെയും ചോദിച്ചു. ആ സമയത്ത് അവർ കളിയാക്കി ചിരിച്ചു, അവർ കൊടുക്കാൻ തയ്യാറായില്ല. പെട്ടെന്നുണ്ടായ പ്രകോപനം കൊണ്ട് ഉമ്മ എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് കയറ് ഷോൾ കഴുത്തിൽ വലിച്ചു മുറുക്കിയിട്ട് ചുമരിൽ തലയിടിച്ചു, ഇടിപ്പിച്ചതാണ്. പിന്നെ എൻ്റെ ബോധം പോയി, പിന്നെ എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇപ്പോഴും അവരവനെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ സ്വയം ചെയ്തതല്ല, അല്ലെങ്കിൽ പക കൊണ്ട് ചെയ്തതല്ല, പെട്ടെന്നുണ്ടായ പ്രകോപനം കൊണ്ട് ചെയ്ത കൊലയാണെന്ന് വരുത്തി തീർക്കാനാണ് അവർ ഈ സമയത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്തൊരു മാതൃത്വമാണ്, എന്ത് മാതൃസ്നേഹമാണ് ഈ സമൂഹത്തിന് മുന്നിൽ അവർ വെളിപ്പെടുത്തുന്നത്. പലരും പറയുന്നവർ എന്താ പറയുക, അൺകോൺഷ്യസ് ആയതുകൊണ്ടാണ്, അവർക്ക് കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ടാണ്, അവരവരെ മകനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ മക്കളെ സ്നേഹിക്കുന്നുണ്ട് പേരിൽ ലോകത്തുള്ള എല്ലാവരെയും കൊന്നെടുക്കാനുള്ള സ്വാതന്ത്ര്യമാണ്, ലൈസൻസാണ് അവർക്ക് കൊടുക്കുന്നത്. നമ്മളെ മക്കൾ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും കുട പിടിച്ച് പോവുക എന്നുള്ളതാണ് നമ്മൾ ഉമ്മമാർ ചെയ്യേണ്ടത്. നമ്മളെ മക്കളും തെറ്റ് ചെയ്യുന്നുണ്ട്, ഈ സംസാരിച്ചിട്ട് കൂടുന്ന എൻ്റെ കുട്ടികളും തെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളവരെ മാക്സിമം തിരുത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ അതിന് വേണ്ട ആളുകളായിട്ട് സംസാരിച്ച് അവരെ മാനസിക നിലയിൽ പരിവർത്തനം വരുത്തുക. ഇതൊന്നും ചെയ്യാതെ അവർ പെട്ടെന്നുണ്ടായ പ്രകോപനം കൊണ്ട് നമുക്കിങ്ങനെ ആഡംബരം കളിക്കാൻ വേണ്ടി ആരാൻ്റെ ആളുകൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ തരുമോ? ആരാ തരിക? നമ്മൾ പട്ടിണി കിടന്ന് വിഷമിക്കുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ അലിവ് തോന്നി എന്തെങ്കിലുമൊക്കെ തരും. അവരധ്വാനിച്ചുണ്ടാക്കിയ, അവർ ദീർഘകാലം അധ്വാനിച്ച് സമ്പാദിച്ചുണ്ടാക്കിയ പണം നമുക്ക് നിർലോഭം ചെലവഴിക്കാൻ ആരെങ്കിലും തരുമോ? ആ ബോധ്യമല്ലേ നമ്മളെ മക്കളടുത്ത് നമ്മൾ കൊടുക്കേണ്ടത്?
പല പല കമൻറ്റ് ബോക്സിലും കണ്ട് ആദ്യം ഈ പണം കൊണ്ട് സഹായിച്ചിരുന്നെങ്കിൽ, ഈ കുടുംബക്കാരൊക്കെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നു. ഈ കമൻറ്റ് ചെയ്തിട്ട് നമ്മൾക്ക് പറ്റുമോ? ഒരു കുടുംബം ഇങ്ങനെ നിർലോഭം പണം ചെലവഴിക്കുമ്പോൾ അവരെ കടങ്ങളൊക്കെ പോയി തീർക്കാനും അവർക്ക് ലക്ഷ്യമില്ലാതെ ഇങ്ങനെ പണം ചെലവഴിക്കുന്നതിന് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നമ്മൾ കൊണ്ടു കൊടുക്കുമോ? നമുക്ക് കമൻറ്റ് എഴുതാൻ എളുപ്പമാണ് അല്ലേ? അധ്വാനിച്ചുണ്ടാക്കിയവനൊക്കെ അറിയാം ഇതിൻ്റെ വില. ഈ കുട്ടിക്കത് അറിയില്ല, ഈ എങ്ങനെയാണ് ഈ പണം കിട്ടുന്നത്, എൻ്റെ ഉപ്പ എന്താണ് അധ്വാനിക്കുന്നത്, എവിടെ നിന്നാണ് കിട്ടുന്നത്. ഈ ഉപ്പയും പറഞ്ഞു ഞാൻ എൻ്റെ വിഷമങ്ങളൊന്നും അഫാനെ അറിയിച്ചിട്ടില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റതാണ്. നമ്മളെ ബുദ്ധിമുട്ടുകൾ, നമ്മളെ പ്രയാസങ്ങൾ നമ്മളെ മക്കളെ അറിയിക്കാതെ അവരെ സുഭിക്ഷമായി വളർത്തുന്നതിനാണ് നമ്മളെ തെറ്റ്. ഞാനടക്കമുള്ള ഉമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. പലപ്പോഴും നമുക്ക് തിരിച്ചറിവുണ്ടാവുന്ന ഇത്തരം സംഭവങ്ങൾ ഒരു സഹായമാവും. ഇവിടെയും അവ മകനെ തള്ളിക്കളയുന്നില്ല ഉമ്മ. അപ്പോഴും പറയുന്നത് എന്താണ്? പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ പക തോന്നി മകൻ ചെയ്തു പോയതാണ്, പണം കിട്ടാത്ത ദേഷ്യത്തിലും വിഷമത്തിലും സംഭവിച്ചു പോയതാണ്. എങ്ങനെയാണ് 35 ലക്ഷം രൂപ കടം ഉണ്ടാവണത്? നമ്മളെ ചികിത്സിക്കാനുള്ള പണമാണെങ്കിൽ ആ കടം വാങ്ങണ വിവരം നമ്മൾ നമ്മളെ ഭർത്താവിനോട് പറയണ്ടേ? നമുക്കൊരു വരുമാന മാർഗമില്ലാത്ത സമയത്ത് അതിനുപോലും ഇവർ തയ്യാറാകുന്നില്ല. ആ ഇടക്കാണ് അഫാനെ എന്ത് ചെയ്യുന്നത്, 2 ലക്ഷം രൂപയോളം വില വരുന്ന ബൈക്കൊക്കെ വാങ്ങിക്കണത്. ആ സമയത്തെങ്കിലും അവൻ്റെ പിതാവിനെ ഈ കാര്യം അറിയിക്കാൻ അവർ തയ്യാറാവണ്ടേ? ഒരു പക്ഷെ അദ്ദേഹത്തെ അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ വീട് വിറ്റെങ്കിലും നമുക്ക് ഈ കടങ്ങളൊക്കെ വീട്ടാം, ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട്, ഇനി നിങ്ങൾ കടം വാങ്ങരുത് എന്നെങ്കിലും ഒരു പക്ഷെ അദ്ദേഹം പറയുമായിരിക്കും. ഇന്ന് അദ്ദേഹം നാട്ടിൽ വന്നിട്ട് പറയുന്നു, ഞാൻ ഈ കടത്തിനെ കുറിച്ചൊന്നും അറിയില്ല, അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊടുത്തേക്കാൻ മാത്രമല്ലാതെ എങ്ങനെ ചെലവഴിക്കുന്നെന്ന് അറിയാനുള്ള ഉത്തരവാദിത്തം കൂടി പ്രവാസികളായ ഭർത്താവിനും അച്ഛനൊക്കെ ഉണ്ട്. അത് നമ്മൾ മറന്നു കളയരുത്. ഞാനാണ് അയക്കുന്ന പണത്തിനപ്പുറമാണ് എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതം പോകുന്നതെന്ന് തിരിച്ചറിവുണ്ടാവുന്ന സമയത്ത് ഇതൊന്നും അറിഞ്ഞില്ല, ഞാൻ അവിടെ 7 വർഷത്തോളം ഇവിടെ ഇല്ലായിരുന്നു, പക്ഷേ എൻ്റെ കുടുംബം എങ്ങനെ ജീവിക്കുന്നെന്ന് ഒരറിയാനുള്ള ഒരു താല്പര്യം അച്ഛന്മാർ കാണിക്കണം. ഏതവസ്ഥയിലൂടെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്, ഞാൻ എത്രമാത്രം കൊടുത്തേക്കുന്നുണ്ടെന്ന് ഈ അച്ഛനറിയാലോ, ആ പരിമിതിക്കുള്ളിൽ ഈ കുടുംബം എത്രമാത്രം ജീവിക്കുന്നു എന്ന് ഈ അച്ഛനറിയാലോ. മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മളെപ്പോഴും കടത്തിലാവുന്നത്. നമ്മളെ ആവശ്യങ്ങൾ അറിഞ്ഞ് ജീവിക്കുകയല്ല, മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മളെ വരുമാനത്തിൽ അനുസരിച്ച് ജീവിക്കാൻ കഴിയില്ല. നമ്മൾ അപ്പുറം ഇപ്പുറം താരതമ്യപ്പെടുത്തി ജീവിക്കുന്ന സമയത്ത്, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ പ്രാമാണിത്വം തെളിയിക്കാൻ നോക്കുന്ന സമയത്ത് നമ്മൾ കടക്കടിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഇവർ ഈ മൊഴി പറയുന്ന സമയം അത് കേട്ട സമയത്ത് വല്ലാത്ത സങ്കടവും വല്ലാത്തൊരു മനസ്സിലൊരു ആത്മരോഷമൊക്കെ ഉണർന്നു നമുക്ക്. എന്താ ഈ ഉമ്മ എന്താ ഇങ്ങനെ ഈ മകനെ ഇത്രയേറെ 5 ആളുകളെ കൊന്നിട്ട് പോലും അവർക്ക് ആ മുഖത്തൊരു എൻ്റെ മകൻ്റെ അടുത്ത് ഇങ്ങനെ വന്നു പോയി എന്നോട് ക്ഷമിക്കണമെന്ന് പറയാനുള്ളൊരു മനസ്സ് പോലും അവർക്കില്ല.
എൻ്റെ കുട്ടീൻ്റെ അടുത്ത് സംഭവിച്ചു പോയി, തെറ്റാണ് എൻ്റെ മകൻ ചെയ്തത്, എനിക്കത് അംഗീകരിക്കാനാവാനെന്ന് പറയില്ല. അവർ ചെറിയ മകൻ മരിച്ചതൊക്കെ അംഗീകരിക്കുന്നുണ്ട്, പക്ഷേ വലിയ മകൻ, മൂത്ത മകൻ കൊലപ്പെടുത്തിയതും കൊന്നതൊന്നും അവർ ഇപ്പോഴും അംഗീകരിക്കുന്നത്. അവരിപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താ? ഒരു കുട്ടി എനിക്ക് ഇല്ലാതായി, ഇനി എനിക്കൊരാളും കൂടെ ഉണ്ട്, അവനെനിക്ക് നഷ്ടപ്പെട്ടാൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ അമിതമായ വാത്സല്യം, ഈ അമിതമായ സ്നേഹം, ഈ പരിലാളനയാണ് ഇന്ന് ഈ ബെഡിൽ, ഈ കിടക്കയിൽ ഷെമിയെ എത്തിച്ചതും ആ മകനെ ജയിലിലാക്കിയതും. അതെന്ന് എനിക്ക് പറയാൻ കഴിയുന്നുള്ളൂ. അഫാന് കടുത്ത ശിക്ഷ തന്നെ കിട്ടട്ടെ, മറ്റൊരു ആളും ഇതേ പ്രവൃത്തിയുമായി മുന്നോട്ട് വരാതിരിക്കട്ടെ. കാരണം ആ 5 ആളുകൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഇന്നും അവകാശമുള്ളവരായിരുന്നു. അവനെ ഗുണദോഷിച്ചതിൻ്റെ പേരിൽ, അവന് നേർവഴി നയിച്ചു കൊടുത്തതിൻ്റെ പേരിലാണ് വല്യമ്മയും മൂത്താപ്പയും മൂത്തുമ്മയും ഈ ലോകത്തുനിന്നില്ലാതായത്. അവനെ സ്നേഹിച്ച് അവൻ്റെ സംരക്ഷണയിൽ വളരേണ്ടി വരുമെന്നതിനാലാണ് ചെറിയ അനിയനില്ലാതായത്. അവനെ പ്രയാസപ്പെട്ട സമയത്ത് സ്വന്തം മാല പോലും കുടുംബത്തിനറിയാതെ ഊരിക്കൊടുത്ത് അവനെ സാമ്പത്തികമായി സഹായിച്ചതിൻ്റെ പേരിൽ, ആ പണം തൻ്റെ വീട്ടുകാരറിയുമോ എന്ന് കരുതി തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിൽ തോന്നിയ പക മൂലമാണ് പ്രണയിനിയെ ഇല്ലാതാക്കിയത്. പിന്നെ ഈ ലോകത്ത് ഇവന് ജീവിക്കാൻ എന്താണ് അർഹത ഉള്ളത്? അങ്ങനെ ഒരു മകന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നതിനേക്കാൾ നല്ലത് എത്ര മക്കൾ നമ്മളെ ജീവിതത്തിൽ നിന്ന് മരിച്ചു പോകുന്നു, ആക്സിഡൻ്റായിട്ടും മറ്റ് രോഗങ്ങൾ വന്നിട്ടും നമ്മളെ മക്കളെന്നെ നമ്മൾ ഇല്ലാതെ പോകുന്നില്ല നമ്മളെ ജീവിതത്തിൽ നിന്ന്. അതുപോലെ നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊക്കെ മക്കളോട് സ്നേഹമുണ്ട്. പക്ഷെ അത് കരുതി മക്കളെ ചെയ്യുന്ന എല്ലാ കൊള്ളരുതയും ഒക്കെ കൂട്ടുപിടിച്ച് മക്കളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതിന് മാതൃത്വം എന്നല്ല പറയുക. എന്തായാലും അഫാനെതിരെ വളരെ ശക്തമായി മൊഴി കൊടുക്കാനുള്ള മാനസികാവസ്ഥ അവർക്കുണ്ടാവട്ടെ. ഈ 5 ആത്മാക്കൾക്കും നീതി കിട്ടട്ടെ. ഒരു മാതൃത്വത്തിൻ്റെ പേരിലും ഈ മരിച്ചുപോയവർക്ക് നീതി കിട്ടാതിരിക്കരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.